സുരജ ധർമ്മം എന്ന് പറഞ്ഞിട്ട് അവർ പ്രായമായിട്ടുള്ളതാണ്. അവർക്ക് തറ കെട്ടിയിട്ടുണ്ട്. അത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ പേര് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ മത്സ്യത്തൊഴിലാളിയും കൂടെയാണ്. അവരുടെ ഭർത്താവ് മത്സ്യത്തൊഴിലാളി ആയിരുന്നു. പക്ഷെ വീടിൻ്റെ ഒന്നും ശരിയായിട്ടില്ല. അവർ ചെന്ന് ചോദിക്കുമ്പോൾ ആവും മെമ്പറെ, ക്ഷമിക്കുക, അവരോട് ക്ഷമിക്കുക. ഞാൻ പറഞ്ഞ ക്ഷമിക്കാനും സമയമില്ല, അവർക്ക് പ്രായമായി.
ഇതിനെ സംബന്ധിച്ച് ഞാൻ മറുപടി പറയാം. എല്ലാവരും നല്ല ശബ്ദത്തിൽ കേൾക്കും. കഴിഞ്ഞ ശീതകാല സമ്മേളനം കഴിഞ്ഞ് Urban Development Minister, Power Minister Shri Manohar Lal ഖട്ടറുമായിട്ട് കേരള സംസ്ഥാനത്തിന്റെ ഒരു വിലയിരുത്തലിന് വേണ്ടി യോഗം വിളിച്ചിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ ഇവിടുത്തെ power secretary Shri Biju Prabhakar, urban ഡെവലപ്മെന്റിന്റെ secretary, ആയമ്മയുടെ പേര് ഞാൻ പെട്ടെന്ന് മറന്നു പോകുന്നു, ഒരു മേരി ജോസഫ് എന്നോ മറ്റോ ആണ്, ചന്ദ്രലേഖ എന്നോ അങ്ങനെ എന്തോ പേര്, ആയമ്മയും ഉണ്ടായിരുന്നു. PMAY Awas Yojana, അതെന്താ അങ്ങനെ സ്പീക്കർ അവിടെ ഇരിക്കുന്നു?
മൊബൈല് മൊബൈലൊക്കെ.
മൊബൈലൊക്കെ മാറ്റിക്കൂടെ? ആവാസ് യോജനയിൽ വീടുകൾ രജിസ്ട്രേഷൻ വരാത്തതിനെ സംബന്ധിച്ചും ഒക്കെ ചോദിച്ചപ്പോ വകുപ്പ് സെക്രട്ടറി പറഞ്ഞത്, ഈ വീട് പണിഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതില് കൂടിയ പങ്കും കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. കേന്ദ്രത്തെക്കാൾ കൂടുതൽ കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. പക്ഷെ അതിന് ഇത് ആവാസ് യോജന പ്രകാരമുള്ള വീട് എന്ന് ഒരു ചെറിയ ബോർഡ് അവിടെ വെക്കുന്നത്, ഒരു എനിക്ക് തോന്നുന്നത് മതിലെല്ലാം കണ്ട് പെയിന്റ് ചെയ്ത് വെക്കുക, അത് ഓഡിറ്റിന് വേണ്ടിയാണ്. അത് നമുക്ക് രാജ്യത്തിന്റെ എക്സ്ചക്കറിൽ നിന്നല്ലേ എടുത്തത് പണിയുന്നത്. അപ്പൊ നമുക്കൊരു കൃത്യമായ ഏതൊക്കെയാണ് പ്രൈം മിനിസ്റ്ററുടെ ഭവന പദ്ധതി അനുസരിച്ച് കിട്ടിയത് അത് നമുക്ക് വ്യക്തമാക്കണ്ടേ. അപ്പൊ അങ്ങനെ വെക്കുന്നത് ആ വീട്ടിൽ കയറി താമസിക്കുന്നവർക്ക് വലിയ കുറച്ചിലാണ്, അഭിമാന പ്രശ്നമാണ് എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. ഞാൻ അപ്പൊ തന്നെ ഒരു ചോദ്യം അവനെ ചോദിച്ചു, ഈ പടമൊക്കെ വെച്ച് കിറ്റ് കൊടുത്തല്ലോ, ആ കിറ്റിലുണ്ടായിരുന്നത് വാരി തിന്നപ്പം മാനക്കേടൊന്നും ഇല്ലായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. അത് ആയമ്മയ്ക്ക് എന്തോ ചെറിയ ബുദ്ധിമുട്ടുണ്ടായെന്ന് തോന്നുന്നു അതിനകത്ത്. ഇത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് സമയമായപ്പോൾ മുഖ്യമന്ത്രി വന്നു. എനിക്ക് പക്ഷേ ആ സൽക്കാരത്തിൽ ഇരിക്കാൻ പറ്റിയില്ല. ഞാൻ ഒരു മാസം ഡൽഹിയിൽ കിടന്നിട്ട് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുമെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടാക്കി വെച്ചേക്കായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് അതിന് ക്ഷമാപണം നടത്തി ഇറങ്ങുന്ന സമയത്ത് മന്ത്രി ഇതേ വിഷയം വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് ലൈഫ് പദ്ധതിയിൽ നമുക്ക് പാവങ്ങളല്ലേ അവർക്ക് വീട് കൊടുക്കണ്ടെന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ഇതേ കാരണം പറഞ്ഞു.
പക്ഷെ എനിക്ക് എൻ്റെ ചോദ്യം മുടക്കാൻ പറ്റിയില്ല, ഞാൻ അതും ചോദിച്ചു. മുഖ്യമന്ത്രിയും പറഞ്ഞു മാനക്കേടാണ് ആൾക്കാർക്ക്, അത് വലിയ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ആ വീട്ടിലെ ഒരു കുട്ടിക്ക് കല്യാണം നടക്കുമ്പോൾ ഓ ഇത് പ്രധാനമന്ത്രിയുടെ വകയായിട്ട് വെച്ച വീടാണ്, ആ വീട്ടിലെ കുട്ടിയെ ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെയുള്ള രീതിയിലാണ്. അങ്ങനെ അല്ല, പക്ഷെ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ അതിൽ ഒരു വലിയ ദുരൂഹതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനകത്ത് രാഷ്ട്രീയം നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. അതിൽ രാഷ്ട്രീയം പറഞ്ഞു, പാവങ്ങളാണ്. അപ്പൊ ഞാൻ പലയിടങ്ങളിലും പോയി ഈ കഥ പറഞ്ഞപ്പോ അവരെല്ലാം പറഞ്ഞ് ഞങ്ങൾ എഴുതി തരാം. അപ്പൊ എഴുതി തരാൻ ഇപ്പൊ തയ്യാറായി നിൽക്കുന്ന ഞങ്ങൾക്കൊരു മാനക്കേടുമില്ല, ഞങ്ങൾക്ക് ഈ വീട് വേണം, നിങ്ങൾ തരണം, ഈ വീട് ഞങ്ങൾ ഇങ്ങ് എടുക്കുക എന്ന് പറയുന്ന ഒരു സംഘം വളർന്നു വലുതായി വരിക. നിങ്ങൾ ആ ക്യാമ്പയിൻ നടത്തും. ഇപ്പൊ Guruvayur south, Thrissur south, north ജില്ല എവിടെയൊക്കെയാണ് ആൾക്കാർക്ക് ഒരു മാനക്കേടുമില്ലാത്തത് ഞങ്ങൾക്ക് കൂര, അതുവഴി ആ കൂരയ്ക്ക് കീഴിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾക്കുള്ള, പെൺകുഞ്ഞുങ്ങൾക്കുള്ള സുരക്ഷ. കാരണം എത്രമാത്രമാണ് സമൂഹത്തിൽ ഒരു അഹിതങ്ങൾ സംഭവിക്കുന്നത്. ആൺകുട്ടികൾ ജീവിക്കും, പെൺകുട്ടികൾക്ക് നമുക്കൊരു പരിധി വരെ, ഒരു പ്രായം വരെ നമുക്ക് അധിക സുരക്ഷ നൽകേണ്ടി വരും. അതിപ്പം 5 വയസ്സായ കുഞ്ഞിനെ പോലും വിടുന്നില്ലല്ലേ. അപ്പോ അങ്ങനെ ഒരു ക്യാമ്പയിൻ നിങ്ങൾ തുടങ്ങും. ഒരു മാസത്തിനകം നമുക്ക് പറയാൻ സാധിക്കണം, തൃശൂർ ജില്ലയിൽ 1 ലക്ഷം അച്ഛനമ്മമാർ, 1 ലക്ഷം പെൺമക്കൾ പറയുന്നു ഞങ്ങൾക്കൊരു കുറച്ചിലുമില്ല, ഞങ്ങൾക്ക് ഈ വീട് വേണം എന്ന് പറയും. അതായിരിക്കണം ആദ്യത്തെ വോട്ട്, ആദ്യത്തെ പോളിംഗ് അതിനായിരിക്കണം. ഇലക്ഷൻ കാര്യമൊക്കെ പിന്നെ വരട്ടെ. ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ചേരുന്ന ഒരു എലക്ഷൻ, അതുവഴി അവരുടെ അഭിപ്രായ സമന്വയം അത് നടക്കട്ടെ. നിങ്ങളൊരു ക്യാമ്പയിൻ വിളിക്കും. ഞാൻ ഇന്നലെയും കൗൺസിൽ യോഗത്തിനിടയ്ക്ക് ചായ കുടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ മനോഹർ ലാൽജിയോട് ഇക്കാര്യം ചോദിച്ചു. ക്യാരി ഓൺ. ഇത് കേരളത്തിലും അങ്ങനെ ചില എന്താണ് വിചിത്രമായ രാഷ്ട്രീയ അന്തരീക്ഷമുള്ളിടത്ത് മാത്രമേ ഈ പ്രശ്നം കാണൂ. നിങ്ങൾ ആ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകും. പ്രവർത്തനം എന്ന് പറയുന്നത് നൽകുന്നത് മാത്രമല്ല, അത് വാഗ്ദാനമായാലും നമ്മൾ വാഗ്ദാനത്തിലൂടെ ഒരുപക്ഷെ ഉറപ്പിച്ച പൊരുൾ കൊടുക്കുന്നതിലുമല്ല, നൽകുന്നതിൽ മാത്രമല്ല, രീതികളുടെ സുഗമത.
പ്രായമായി, അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല.
പോയ ആളാണ്. അപ്പോൾ ചേച്ചി തൊഴിലുറപ്പിന് പോണ ചേച്ചിയാണ്.
അപ്പൊ അത് ചെയ്യണം.
അപ്പം അതിന്
ഇത് സൗത്ത് ജില്ലയോടും പറയും, പേരൻസ് ജില്ലയായ തൃശ്ശൂർ സെൻട്രൽ ജില്ലയോടും പറയും. കേരളം മുഴുവൻ ഇത് ചെയ്യട്ടെ. ആർക്കാണ് കുറച്ചില്ലെന്നുള്ളത്, എങ്ങനെയാണ് അങ്ങനെ ഒരു അഭിപ്രായം സ്വരൂപിച്ചെടുത്തതെന്ന് നമുക്കൊന്നറിയണമല്ലോ. വേണ്ടേ?
വേണം.
വേണം. പാവപ്പെട്ടവന് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ അവന്റെ കൂര
വലിയൊരു കാര്യമാണ് എല്ലാവർക്കും വീടില്ലാതെ വീട്.
അത് ചോരാത്തതായിരിക്കണം. ഉരഗങ്ങളെ കൊണ്ടുള്ള ശല്യം, അത് ഈ ചെറു ജന്തുക്കളൊക്കെ ഉണ്ട്. ഇതെല്ലാം മാത്രമല്ല, ഒരു കോവിഡ് വന്നു കഴിയുമ്പോഴേക്കും കണ്ടെയ്ൻമെന്റ് സോൺ എന്നാണ് പറയുന്നത്. മുറിക്കകത്ത് അടച്ചിരിക്കുന്നു എന്നാണ്, അടച്ചിരിക്കൂ എന്നാണ് പറയുന്നത്. ഈ രാജ്യത്ത് അങ്ങനെ എല്ലാവർക്കും മുറി ഉണ്ടാവണ്ടേ അടച്ചിരിക്കാൻ? ആ ഉറപ്പാണ് ആവാസ് യോജന. ലൈഫ് മിഷനായാലും ഞാൻ തള്ളി പറയുന്നില്ല, കേരള സർക്കാരിൻ്റെതാണേലും ഒരിക്കലും കുറച്ച് കാണുന്നില്ല. ആ അടച്ചിരിക്കാനുള്ള മുറി, ആ ഉറപ്പ് വേണം. അതിന് വേറെ സ്റ്റോറിയും നെറേറ്റീവും ബിൽഡപ്പും ഒന്നും ആവശ്യമില്ല. ഈ ക്യാമ്പയിൻ കൊണ്ടുവരും, കേരളം ഉച്ചത്തിൽ വിളിച്ച് പറയട്ടെ. അത് പ്രഷറാണ്. നമ്മളിപ്പോ അടുത്ത ഫേസ് രജിസ്ട്രേഷൻ തുടങ്ങിയപ്പോൾ ഒരു ചെറിയ വക്രം ഇവർ കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ പരസ്യപ്പെടുത്താം. പാർട്ടിക്കാർക്ക് മാത്രം കിട്ടാവുന്ന അത് നമുക്ക് പിന്നെ പരസ്യപ്പെടുത്താം. ആ ലിസ്റ്റൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓപ്പണായിട്ട് പറയുക, ഇവരെല്ലാം ഇതെടുത്തിട്ട് നാളെ പിന്നെ ഇതിനകത്തുനിന്ന് അവർക്ക് വേണ്ടുന്ന തരത്തിലായിരിക്കും ഇത് വെട്ടി മുറിച്ച് വിട്ട്. അത് പക്ഷെ നമ്മള് അല്ലേ അല്ലേ അങ്ങനെ വരട്ടെ, ജനങ്ങൾ അറിയട്ടെ കാര്യങ്ങൾ. ഇത് അത്യാവശ്യം ചെയ്യും ഒരു ക്യാമ്പയിൻ, അതൊരു റെഫറൻഡമാണ്. ജനങ്ങളുടെ അഭിപ്രായം നമ്മൾ ആരാഞ്ഞെടുക്കുന്നു. അല്ലാതെ അവരുടെ അടുത്ത് ചെന്ന് നിങ്ങൾ വോട്ട് ചെയ്യുന്നതല്ല ഞങ്ങളെ എന്തെങ്കിലും ആക്കാൻ വേണ്ടി മാത്രമാവണം, അത് പാടില്ല. അവർക്ക് എന്താവണമെന്നതിനെ സംബന്ധിച്ചും അവർക്കൊരു വോട്ടിംഗ് സമ്പ്രദായം വേണം, അത് കൊടുക്കും. വേറെ
പിന്നെ നമ്മുടെ ഹൈവേ വരെ മൂന്നാം വാർഡിൽ, കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പറാണ് ഞാൻ. അപ്പോൾ അവിടെ ഹൈവേ നമ്മുടെ ഭാഗത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ അടുത്ത വീടുകളിലൊക്കെ നിറയെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ അവരുടെ അടുത്ത് കുറേ നമ്മൾ സംസാരിച്ച് നോക്കി, ചെയ്യാ ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയുള്ള കുട്ടികളൊക്കെ വയറ്റിൽ നിന്ന് ഛർദിയൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ആ വെള്ളമാണ് കുടിക്കണം. ഞാനിറങ്ങി, എനിക്ക് കൈയും കാലൊക്കെ ചൊറിച്ചിരിക്കുകയായിരുന്നു. കുറേ നടന്നു. അവർ കരയാണ് സത്യം പറഞ്ഞാൽ. എന്താ ചെയ്യാൻ പറ്റുക? MP സാറിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
എന്ത് ചെയ്യാനാ, ഓരോ ഹൈവേയും പോകുന്ന ഓരോ സംസ്ഥാനത്തും അതിന് സംസ്ഥാനത്തിന്റെ ചുമതലയെന്ന് പറഞ്ഞ് വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട് ഓരോ ഡ്യൂട്ടീസ്. ഇപ്പോൾ സർവീസ് റോഡ്.